ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ കുറച്ച് ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം 1 കിലോ ഓളം വരും. അത്യാവശ്യം വലിയൊരു ക്യാബേജിൻ്റെ പകുതിയാണ്. അതിലേക്ക് വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂണ് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ട് മസാജ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്യാബേജ് ഉപ്പിലിടാൻ പോവുകയാണ്. സോർക്രോട്ട് എന്ന് പറയും. അത് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട, നമുക്ക് തൽക്കാലം ക്യാബേജ് ഉപ്പിലിട്ടതെന്ന് പറയാം. നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് തൈര്, പുളിച്ചു കഴിഞ്ഞ ആഹാരങ്ങൾ ഒക്കെ ഭയങ്കര ഉപകാരപ്രദമാണ്. അത് പ്രോബയോട്ടിക് ഗണത്തിൽ വരുന്നതാണ്. അപ്പോൾ കുടലിൻ്റെ നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. കുടലും ബ്രെയിനുമായിട്ടൊക്കെ നല്ല കണക്ഷൻ ഉണ്ടെന്നൊക്കെയാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും ഒക്കെ. അപ്പോൾ കുടലിൽ ആരോഗ്യകരമായ നല്ല ബാക്ടീരിയയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. ഇപ്പോൾ എടുത്ത് നോക്കുമ്പോൾ കാബേജൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിൽ നിന്നുള്ള ചെറിയ തോതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല കഴുകി ഉണങ്ങിയൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കണം കേട്ടോ. അങ്ങനെ അമർത്തി കൊടുത്തിട്ട് ഇത് നിറച്ചെടുക്കണം. ഒരിക്കലും ഈ ബോട്ടിൽ നിറയെ വെക്കരുത്, ഒരു മുക്കാൽ ഭാഗമൊക്കെ നിറക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനെടുത്തത് വലിയൊരു ജാറായതുകൊണ്ട് തന്നെ ഏകദേശം അതിൻ്റെ ഹാഫ് വരെയൊക്കെ എത്തുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് കുത്തി നിറച്ച് കൊടുത്തതിന് ശേഷം ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഉണ്ടാകും, അത് താഴെ ഉണ്ടാകും. ഇനി പോരാ എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് തിളച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഞാനിവിടെ തിളപ്പിച്ച് വെച്ചിരുന്നു. അത് നന്നായിട്ട് ആറിയിട്ടുണ്ട്. അതിൽ നിന്നും അല്പം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ജാറിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്ന ഈ കാബേജൊക്കെ നമുക്ക് വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ സൈഡൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കണം, അല്ലെങ്കിൽ പൂത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്ലീനാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾ ഒട്ടും നനവില്ലാത്ത സ്പൂണോ, നല്ലത് മരത്തിൻ്റെ ഒരു തവിയാണ്, അതൊക്കെ വെച്ചിട്ട് വേണം ദിവസവും എടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അത് ഞാൻ വഴിയെ പറയാം. എന്തായാലും ഞാൻ ഇത് മുങ്ങാൻ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇനി പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് മുകളിൽ ഈ കാബേജൊക്കെ ആ വെള്ളത്തിൽ താഴ്ന്നു കിടക്കാൻ വേണ്ടിയിട്ട് ഒരു അടപ്പോ അല്ലെങ്കിൽ ഇതേപോലെ നിങ്ങളുടെ പാത്രത്തിനനുസരിച്ച് അത്യാവശ്യം വീതിയിൽ കിട്ടുന്ന വേറെ ഒരു ബോട്ടിലോ അങ്ങനെ ചെറുതെന്തെങ്കിലും ഇറക്കി വെച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഈ ഭരണിയുടെ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മൂടി ടൈറ്റ് ചെയ്യരുത് കേട്ടോ, കുറച്ച് ലൂസാക്കി വെക്കണം. ഇപ്പോൾ ഇതാ ഞാൻ അടുത്ത ദിവസം എടുത്തിട്ട് ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഞാനത് കാണിച്ചു തരാം. നിങ്ങൾ മിക്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഇതിൻ്റെ താഴെ എയർ ബബിൾസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു ഉണങ്ങിയ മരത്തിൻ്റെ തവിയുടെ അറ്റം വെച്ചിട്ട് ഇതേപോലെ അമർത്തി അമർത്തി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എയർ ബബിൾസൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുകളിലേക്ക് വരണം. നന്നായിട്ട് കുത്തി ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ ചെറിയ ഒരു ഗ്ലാസിൻ്റെ ജാർ ഇതിനകത്തേക്ക് വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ്. എല്ലാ ദിവസവും ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഏകദേശം ഒരു 10 ദിവസത്തോളം ഇങ്ങനെ പെർമനൻ്റ് ആകാൻ വേണ്ടിയിട്ട് പുറത്ത് തന്നെ വെച്ചു. 10 ദിവസമായി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നി അത്യാവശ്യം ക്രഞ്ചിയാണ്, എന്നാൽ പെർമനൻ്റ് ആയിട്ടുണ്ട്, ആ ഉപ്പിലിട്ട ഒരു ടേസ്റ്റൊക്കെ വരുന്നുണ്ട് എന്ന് കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നെ വീണ്ടും കൂടുതലായിട്ട് അതുകൊണ്ട് സോഫ്റ്റായി പോകണ്ടെന്ന് കരുതിയിട്ട് ഫ്രിഡ്ജിനകത്തേക്ക് വെച്ചു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റാണല്ലോ. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇത് സോഫ്റ്റായി വരികയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഉപയോഗിക്കാം. ദിവസവും 1 ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂണൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഏത് നേരം വേണമെങ്കിലും ഉൾപ്പെടുത്താം. അപ്പോൾ 10-ാമത്തെ ദിവസം ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുമ്പോഴും ഇതുപോലെ ഈ ജാർ ഇതിനകത്ത് തന്നെ ഇട്ട് വെക്കുന്നുണ്ട്. അത് പിന്നീട് ഇട്ട് വെക്കണമെന്നില്ല, ഫ്രിഡ്ജിലെ ഒരു തണുപ്പിൽ ഇത് പൂത്തു പോകുമൊന്നുമില്ല. അപ്പോൾ വെള്ള നിറത്തിലെ പൂപ്പൽ വന്നാലും കുഴപ്പമില്ല, അത് ഗട്ട് ഫ്രണ്ട്ലിയാണ്. അതേസമയം പച്ച, കറുപ്പ്, നീല നിറത്തിലുള്ള പൂപ്പൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റില്ല. നിങ്ങളത്ര ഉണ്ടാക്കിയത് കളയുക തന്നെ വേണം. അപ്പോൾ ഇപ്പോൾ ഞാൻ 2-3 ദിവസമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ മുൻപ് ഒരു ബാച്ച് ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചിരുന്നു കേട്ടോ. പിന്നെ അതങ്ങോട്ട് വിട്ടുപോയി. പക്ഷേ ഡെയിലി ഇതുപോലെ എന്തെങ്കിലും നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന്, കുടലിൻ്റെ ആരോഗ്യത്തിന്, ബാക്ടീരിയകൾക്ക് നല്ലതായിട്ട് ഡൈജക്ഷൻ ഉണ്ടാവാൻ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ഡീറ്റെയിലായി പറയാൻ നിന്നാൽ ഒത്തിരി ഒരു ടൈം വേണ്ടി വരും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, നിങ്ങളത് വായിച്ച് നോക്കുക. അത്രയും ഇത് നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക് മാത്രമുള്ളതല്ല, ഏതൊരാൾക്കാർക്കും പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അതിൻ്റേതായിട്ട് ഗുണങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും.